ആമോസ് എന്ന വാക്കിന്റെ അർത്ഥം ഭാരം വഹിക്കുന്നവൻ എന്നാണ്. യേശുവിന്റെ വംശാവലിയിൽ നഹൂമിന്റെ പുത്രനും മത്തത്യാസിന്റെ പിതാവുമായ ഒരു ആമോസിനെക്കുറിച്ച് ലൂക്കോസ് മൂന്നിന്റെ ഇരുപത്തിയഞ്ചിൽ നാം വായിക്കുന്നുണ്ട്. രണ്ടാമത് പറഞ്ഞിരിക്കുന്നത് പന്ത്രണ്ട് ചെറിയ പ്രവാചകന്മാരിൽ ഒരുവനായ ആമോസിനെക്കുറിച്ചാണ്. ബേത്ലഹേമിന് ഏതാണ്ട് പത്ത് കിലോമീറ്റർ തെക്കുള്ള തെക്കോവ ഗ്രാമക്കാരനായിരുന്നു ഈ ആമോസ്. ഇസ്രായേലിലെ ഉത്തര രാജ്യത്തിനെതിരായി പ്രവചിക്കുവാൻ വയലിൽ നിന്നും വിളിക്കപ്പെട്ട യഹൂദ്യനും ഔദ്യോഗിക പരിശീലനം ലഭിച്ചിട്ടില്ലാത്തവനും പ്രവാചക പാരമ്പര്യവുമായി പൂർവബന്ധമില്ലാത്തവനുമായിരുന്നു ആമോസ്. ആമോസ് പ്രവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നതിന് പുറമെ വളരെ കുറച്ചു മാത്രമേ അദ്ദേഹത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നുള്ളൂ. പഴയ നിയമത്തിൽ തൻ്റെ പേരിൽ മറ്റൊരു വ്യക്തി അറിയപ്പെടുന്നില്ല. യെശയ്യാ പ്രവാചകന്റെ പിതാവും ഈ ആമോസും നിശ്ചയമായും ഒരാളല്ല. യെശയ്യാവ് ഒന്നിൻ്റെ ഒന്ന്. യേശുവിൻ്റെ വംശാവലിയിൽ ആമോസ് എന്ന പേരിൽ മറ്റൊരാളുടെ പേരുണ്ട്. ലൂക്കോസ് മൂന്നിൻ്റെ ഇരുപത്തിയഞ്ച്. ഭാരം ചുമക്കുന്നവൻ എന്നേ പേരിനർത്ഥമുള്ളൂ. എന്നാൽ പ്രവാചകന്റെ ചരിത്രത്തിലോ ആളത്തത്തിലോ ഈ അർത്ഥത്തിന് എന്തെങ്കിലും പ്രത്യേക വിവക്ഷ ഉണ്ടായിരുന്നോ എന്നതും വ്യക്തമല്ല. യഹൂദ രാജാവായ ഉസിയാവിൻ്റെ കാലത്തും ഇസ്രായേൽ രാജാവായ യെരോബിയാം രണ്ടാമന്റെ കാലത്തുമായിരുന്നു ആമോസിന്റെ ശുശ്രൂഷ. ആമോസ് ഒന്നിൻ്റെ ഒന്ന്. ആമോസിന്റെ പരസ്യ ശുശ്രൂഷ ഒരു ഭൂകമ്പത്തിന് രണ്ട് കൊല്ലം മുമ്പായിരുന്നു. ആമോസ് പ്രവാചകനോ പ്രവാചക ശിഷ്യനോ ആയിരുന്നില്ല. എങ്കിലും ദൈവം ആമോസിനെ പ്രവാചകനായി വിളിച്ചു. ഏഴിന്റെ പതിനാല്. ഉസിയാവിൻ്റെയും യെരോബിയാമിൻ്റെയും കാലഘട്ടം സമാധാനത്തിൻ്റേതും സമ്പൽ സമൃദ്ധിയുടേതും ആയിരുന്നു. വളർന്നു വന്ന നഗരവൽക്കരണവും നഗരങ്ങളിലെ ധനകേന്ദ്രീകരണവും ഗ്രാമപ്രദേശങ്ങളെ വല്ലാതെ ഞെരുക്കി. ന്യായപ്രമാണ കൽപ്പനകൾക്ക് വിരുദ്ധമായി കുടുംബാവകാശങ്ങൾ പണക്കാർ പണയം വാങ്ങുകയും കാലാന്തരത്തിൽ അവ അവരുടെ വകയായി തീരുകയും ചെയ്തു. ഇങ്ങനെ ധനികരായ ജന്മിമാരുടെ ഒരു പുതിയ വർഗം വളർന്നുവന്നു. അവകാശം നഷ്ടപ്പെട്ട സാധുക്കൾ മുമ്പ് തങ്ങളുടേതായിരുന്ന നിലത്തിൽ ഇപ്പോൾ തങ്ങളുടെ ഋണദാതാക്കൾക്കു വേണ്ടി ജോലി ചെയ്യുവാൻ നിർബന്ധിതരായി തീർന്നു. ഋണബദ്ധൻ അടിമയായി വിൽക്കപ്പെടുകയും മടങ്ങിവരവിന് ഒരു പ്രതീക്ഷയുമില്ലാതെ വണ്ണം അന്യരാജ്യങ്ങളിലേക്ക് പോവുകയും ചെയ്തു. വിഗ്രഹാരാധന വ്യാപകമായി. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് തെക്കോവയിലെ ഒരിടയൻ ഇസ്രായേലിനു വേണ്ടി പ്രവാചക ശുശ്രൂഷ നിർവഹിക്കുവാൻ ബേഥേലിലേക്ക് വന്നത്. യഹൂദയിൽ നിന്ന് ഒരു പ്രവാചകൻ ഇസ്രായേലിലേക്ക് നിയോഗിക്കപ്പെടുന്നത് തികച്ചും അപൂർവമായ ഒന്നാണ്. പ്രവാചകന്റെ ഭാഷണങ്ങൾ എല്ലാവരുടെയും ശ്രദ്ധയെ ആകർഷിച്ചു. ധനവാന്മാരുടെ ആഡംബര ജീവിതം, വിഗ്രഹാരാധന, സാൻമാർഗിക അധപ്പതനം എന്നിവയായിരുന്നു ആമോസിന്റെ പ്രവചന വിഷയം.
യൊരോബെയാമിനെതിരായി ഗൂഢാലോചന നടത്തിയെന്ന കുറ്റം ആമോസിൽ ആരോപിക്കപ്പെട്ടു. ബേഥേലിലെ മഹാപുരോഹിതനായ അമസ്യാവ് ആമോസിനെ ഭീഷണിപ്പെടുത്തി. ദൗത്യനിർവഹണശേഷം ആമോസ് യഹൂദയിലേക്ക് മടങ്ങിപ്പോയിരിക്കണം. മരണകാലവും മരണവിധവും നമുക്കറിയില്ല. എന്നാൽ അമസ്യാവിനെ സംബന്ധിക്കുന്ന പ്രവചനത്തിന് ശേഷം അധികം താമസിയാതെ മഹാപുരോഹിതന്റെ ക്രൂരതയ്ക്ക് വിധേയനായി ആമോസ് മരിച്ചു എന്നൊരു പാരമ്പര്യവുമുണ്ട്. പുരോഹിതന്റെയും കുടുംബത്തിന്റെയും മേൽ വരേണ്ട നാശത്തെക്കുറിച്ച് പ്രവചനം ഹേതുവായി ക്ഷുഭിതനായ അമസ്യാവ് ആമോസിനെ കയ്യേറ്റം ചെയ്തു എന്നും അർദ്ധപ്രാണനായി തീർന്ന ആമോസിനെ സ്വന്തം ദേശത്ത് കൊണ്ടുവന്നു എന്നും ചില ദിവസങ്ങൾക്കുള്ളിൽ അദ്ദേഹം മരിച്ചു എന്നും പറയപ്പെടുന്നു. എന്നാൽ ഈ കഥയ്ക്ക് മതിയായ തെളിവുകളില്ല.